നമസ്കാരം. മഹാരാഷ്ട്രയിൽ ഷിൻഡേക്കും അജിത് പവാറിനും കനത്ത തിരിച്ചടി. നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിൽ. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് അടുക്കവേ NDA മുന്നണിക്ക് കനത്ത തിരിച്ചടി നൽകി പാർട്ടികളുടെ നേതാക്കളും ജനപ്രതിനിധികൾ ഉൾപ്പെടെ വലിയ ഒരു നിര തന്നെ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് എത്തുന്നു. ശിവസേന ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിന്റെ ജനകീയരായ 30-ൽ അധികം യുവ നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരുമാണ് കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ തലവന്മാർ ഉൾപ്പെടെ പാർട്ടി വിട്ടത് ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഷിൻഡെക്ക് തിരിച്ചടിയായി. NCP Ajit Pawar വിഭാഗത്തിലെ IT cell കോർഡിനേറ്റർമാർ ഉൾപ്പെടെ വലിയൊരു യുവനിര തന്നെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. NDA സഖ്യകക്ഷികൾക്കിടയിൽ ഉള്ള ഭിന്നത ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമാകുകയാണ്. താഴെത്തട്ടിൽ പ്രവർത്തകരെ ഒന്നിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയാത്ത വിധമായിരിക്കുന്നു. വരും ദിവസങ്ങളിലും കോൺഗ്രസിലേക്ക് നിരവധി നേതാക്കൾ എത്തുമെന്ന് മഹാരാഷ്ട്രയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.